ഓണം നൽകുന്നത് മാനവികതയുടെ സന്ദേശമെന്ന് ഡോക്ടർ എം ആർ രാജേഷ്. മലയാളികളുടെ പാരമ്പര്യവും സംസ്കാരവും മുഴുവനായും പ്രതിഫലിപ്പിക്കുന്ന ഒരു മഹോത്സവമായ ഓണം നൽകുന്നത് മാനവികതയുടെ സന്ദേശമാണെന്ന് ഡോക്ടർ എം ആർ രാജേഷ് അഭിപ്രായപ്പെട്ടു. എം ഇ എസ് അസ്മാബി കോളേജിൽ സംഘടിപ്പിച്ച ഓണം സൗഹൃദ സദസ്സിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
പൂക്കളം ഉള്ള കടയിൽ നിന്ന് പൂക്കളം വാങ്ങാണ് ചെയ്യുന്നത്. പൂവുകൾ നമ്മൾ പലതരത്തിലുള്ള പൂവുകൾ വാങ്ങുകയാണ്. പക്ഷെ മുമ്പാണെങ്കിൽ ഇതെല്ലാം ശേഖരിക്കുകയാണ് പതിവ്. ശേഖരിച്ച് അതാത് ദിവസം ശേഖരിക്കുക, ഏഹ് പിറ്റേ ദിവസത്തേക്കുള്ളത്. അപ്പൊ അത്തരം ഒരു കാലഘട്ടത്തിലാണ് ഈ കവിത എഴുതിയിരിക്കുന്നത്. അപ്പൊ കുട്ടികൾ ചെല്ലുമ്പോൾ കുറ്റിക്കാട്ടില് പൊന്നോണം വരുന്നു, അതേപോലെ ഏഹ് ഓണത്തപ്പന് അ- അടനേദിക്കുന്ന മുത്തശ്ശി. അപ്പൊ ഈ അ- അടനേദിക്കുക എന്നുള്ളതൊക്കെ ഇപ്പോഴും നമ്മൾ ഓണത്തോടനുബന്ധിച്ച് നടത്തുന്നതാണ്. അപ്പൊ ഇങ്ങനെ ഓണത്തെ കുറിച്ചിട്ടുള്ള, ഓണത്തിന്റെ ആചാരങ്ങളെ കുറിച്ചിട്ടുള്ള കവിത എഴുതുക, അതേപോലെ പ്രകൃതിയും ഓണവും ചേർന്നിട്ടുള്ള ബിംബങ്ങൾ കവിതയിൽ ആവിഷ്കരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ കവിതയിൽ കടന്നു വന്നിട്ടുണ്ട്. അതേപോലെ വൈലോപ്പിള്ളി, വൈലോപ്പിള്ളിയും ഇതേപോലെ ഒരുപാട് കവിതകൾ ഓണത്തെ കുറിച്ചിട്ട് എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഓണപ്പാട്ടുകാർ എന്ന് പറയുന്ന കവിത നമുക്കറിയാം, ആ, വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ആ, കവിതയാണ്. പല ദേശത്തിൽ പല വേഷത്തിൽ പല പല ഭാഷകൾ ഞങ്ങൾ കതിപ്പു പാരിതിരാതിയിൽ ഉദയം കൊണ്ടു പുലരൊരു പൊന്നോണത്തിൻ ചരിതം. അപ്പോ അദ്ദേഹത്തിന്റെ കവിതയിലേക്ക് എത്തുമ്പോൾ നമ്മൾ ഈ പറയുന്ന ഒരു മാനവിക ബോധം, അതായത് ലോകത്തെമ്പാടുമുള്ള മനുഷ്യന്റെ ഒരു ആഘോഷം എന്ന രീതിയിൽ ഈ കവിത വരുന്നു. അതേപോലെ അദ്ദേഹം, ആ, അദ്ദേഹത്തിന്റെ ആ കവിതയിൽ തന്നെ പറയുന്ന മറ്റൊരു വരിയുണ്ട്, അരിമയിലോണ പാട്ടുകൾ പാടി പെരുവഴി താണ്ടും കേരളരെപ്പോഴും മര അരവയർ പട്ടിണി പെട്ടവർ കീറി പഴകിയ കീറ കൂറ പുതച്ചവർ ഞങ്ങൾ. അപ്പോ ഈ ദരിദ്രരായ ആളുകളെല്ലാം പട്ടിണിയിൽ
College management committee president Aspin അഷ്റഫിന്റെ അധ്യക്ഷതയിൽ college managing committee secretary and correspondent advocate Nawaz Kattakath സൗഹൃദ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. Principal doctor Reena Muhammad, M E S ഭാരവാഹികളായ A M Jamal, R B Muhammad Ali തുടങ്ങിയവർ സംസാരിച്ചു. അധ്യാപകരും ജീവനക്കാരും വിദ്യാർത്ഥികളും ആലുംനി അസോസിയേഷൻ പ്രതിനിധികളും സംബന്ധിച്ചു.